ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു പാവയ്ക്ക തീയലാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് പാവയ്ക്ക ചെറിയ കഷ്ണങ്ങളായിട്ട് വൃത്തിയാക്കി അരിഞ്ഞെടുക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത്, ഇതിപ്പോൾ ഒരു തേങ്ങ പൊട്ടിച്ചിട്ട് അതിൻ്റെ ഒരു മുറിയാണ് ചെറുതായിട്ട് നുറുക്കിയിട്ടിരിക്കുന്നത്, അത് ചേർക്കണം കേട്ടോ. അതാണ് മസ്റ്റ് നമ്മുടെ പാവയ്ക്ക തീയലിൻ്റെ. അതിലേക്ക് ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കതിന് നികപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതിന് നമ്മളിനി ഒന്ന് വേവിച്ചെടുക്കാൻ പോവുകയാണേ. ഇതിലേക്ക് നമ്മൾ ചേർക്കാനായിട്ട് കുറച്ച് വാളംപുളി, അത് നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് മാറ്റി വെക്കണേ. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പില, പച്ചമുളക്, പിന്നെ കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് നുറുക്കിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ചൂടുവെള്ളത്തിലിട്ട വാളംപുളി നന്നായിട്ട് ഞെരടി പിഴിഞ്ഞെടുത്തിട്ട് അതൊന്ന് അരിച്ചിതിലേക്ക് ചേർത്ത് കൊടുക്കണം. പാവയ്ക്ക വേവുന്നതിൻ്റെ ഒപ്പം തന്നെ പുളി ചേർത്ത് കൊടുത്താലാണ് പാവയ്ക്കയുടെ കയ്പ്പ് മാറി കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ തീയൽ വെച്ചാൽ പാവയ്ക്കയ്ക്ക് നല്ല കയ്പ്പുണ്ടായിരിക്കും. ഇപ്പോൾ ഇവിടെ കിട്ടുന്ന പാവയ്ക്ക നല്ല കയ്പ്പുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്തിരി അധികം പുളി ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള കയ്പ്പില്ലാത്ത പാവയ്ക്കാണെങ്കിൽ കുറച്ച് ചേർത്താൽ മതി. പാവയ്ക്ക വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് തീയലിനുള്ള തേങ്ങ വറുത്തെടുക്കാം. അതിനായിട്ട് പാൻ ചൂടായതിൽ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്കിനി ഒന്നര കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഗോൾഡൻ കളർ ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്യരുത്, ഇത് കരിഞ്ഞു പോകും. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ എപ്പോഴും തേങ്ങ വറുത്തെടുക്കാനായിട്ട്. അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നാല് ചുവന്നുള്ളി, രണ്ട് ഇതൾ വെളുത്തുള്ളി. ഇനി അതൊന്ന് വാടി വരട്ടെ കേട്ടോ. തേങ്ങ വറുക്കുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ഫ്ലേവർ ആയിരിക്കുമേ. ഇതാ ഇപ്പോൾ തേങ്ങ ആവശ്യത്തിന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്, നല്ല ഗോൾഡൻ കളർ വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഒന്നിൽ തീ ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ തീരെ കുറച്ച് വെച്ചിട്ടാണ് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാൻ. ഇതിലേക്ക് ഇപ്പോൾ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഇത്രയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണേ. ഇനി നല്ലോണം എരിവ് വേണമെന്നുള്ളവരാണെങ്കിൽ നോർമലായിട്ടുള്ള മുളക് പൊടി ഉപയോഗിക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇത് തണുത്ത് കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല മഷി പോലെ അരച്ചെടുക്കണേ. പാവയ്ക്ക് ഇപ്പോൾ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കണം. ഇതിപ്പോൾ ഒരു കാൽ ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കണേ. ചെറിയ തീയിൽ വെച്ചിട്ട് രണ്ട് മിനിറ്റ് കറി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിലധികം വെള്ളമൊന്നുമില്ല, എന്നാലും ഇത് ഒന്നുകൂടി ഒന്ന് കുറുകി വരട്ടെ കേട്ടോ. ഇതിലേക്ക് ഇനി നമ്മൾ ലാസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുന്ന ഒരു നുള്ളു കായമാണ്. പിന്നെ നമ്മൾ കുരുമുളകിൻ്റെ പൊടി ഒരു കാൽ ടീസ്പൂൺ കൂടെ ചേർക്കുന്നുണ്ട്. അതൊരു എക്സ്ട്രാ ടിപ്പാണ്, അതൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ.
കറി ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് താളിച്ചൊഴിക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു പാൻ ചൂടായതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇനി നമുക്ക് കാൽ ടീസ്പൂൺ കടുക്, വറ്റൽമുളക്, കറിവേപ്പില, ചുവന്നുള്ളി ചെറുതായിട്ട് നുറുക്കിയത് ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഗോൾഡൻ കളർ ആകുമ്പോൾ നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ല നാടൻ പാവയ്ക്ക തീയലാണ് നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, വളരെ എളുപ്പമാണ്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.